എല്ലാവർക്കും എൻ്റെ നമസ്തേ. നമുക്ക് വീണ്ടും ഒരു പുതിയ വിവാദം വീണ് കിട്ടിയിട്ടുണ്ട്. അതായത് സുരേഷ് ഗോപി സാറ് കഴിഞ്ഞ ദിവസം എവിടെയോ ഒരു പ്രസംഗത്തിനിടെ ഒരു വിവാദ പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പലരും അതിൻ്റെ പുറകെ അതിനെ അവഹേളിച്ചും സപ്പോർട്ട് ചെയ്തും സംസാരിച്ചതായിട്ട് കണ്ടു. അപ്പോൾ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ പട്ടികജാതി പട്ടിക വകുപ്പ് കൈകാര്യം ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു മേൽജാതിക്കാരൻ വരട്ടെ, അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു ഭാഷ ഒരു ഉന്നത കുലജാതൻ എന്ന്, ഉന്നത കുലജാതൻ എന്ന് മലയാള പദത്തിലുള്ളതാണ്. ആ വാക്ക് പറയാൻ പാടില്ലെങ്കിൽ ആ വാക്ക് മലയാളത്തിൽ നിന്നെടുത്ത് കളയണം. ഈ പട്ടികജാതി പട്ടികവർഗം എന്ന വാക്കും ഉന്നത കുലജാതൻ എന്ന വാക്കും ഇതെല്ലാം നമ്മുടെ മലയാള ഭാഷാ നിഘണ്ടുവിൽ ഉള്ളതാണ്. അപ്പൊ ആ മലയാള ഭാഷയിലുള്ള ഒരു വേർഡ്, ആ ഒരു വാക്ക് എഴുതാം, നിങ്ങൾക്ക് പറയാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ചേതോ വികാ വികാരമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അദ്ദേഹം ആ ഉന്നത കുലജാതൻ എന്ന വാക്ക് പൊക്കിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അവഹേളിച്ചും സപ്പോർട്ട് ചെയ്തും പലരും സംസാരിച്ചതായിട്ട് കണ്ടു. അദ്ദേഹം പറഞ്ഞതിന് രണ്ട് തരത്തിൽ പറഞ്ഞു. ഒരു തരത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടികജാതി പട്ടികവർഗത്തിന്റെ വകുപ്പുകളും അല്ലെങ്കിൽ ഗോത്രവർഗ വിഭാഗക്കാരുടെ, അതായത് ആദിവാസി ഗോത്ര വിഭാഗക്കാരുടെ വകുപ്പുകളും ഭരിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരു ഉന്നത കുലത്തിൽപ്പെട്ട, അദ്ദേഹം ഉന്നത കുലത്തിൽപ്പെട്ട എന്ന് പറഞ്ഞ മേൽജാതിക്കാരൻ, ഈ മേൽജാതിക്കാരൻ ഉന്നത കുലത്തിൽപ്പെട്ട എന്നൊക്കെ പറയുന്നത് ഒരേ അർത്ഥം തന്നെയാണ് വരുന്നത്. അതിൽപ്പെട്ട ആരെങ്കിലും വരട്ടെ എന്നും, അത് മാത്രല്ല തിരിച്ചും ഉന്നത കുലജാതനെ ഭരിക്കാനായിട്ട് പട്ടികവർഗക്കാരൻ വരട്ടെ അതും പറഞ്ഞതാണ്. അപ്പോ പണ്ട് ഈ പറയുന്ന ഉന്നത കുലത്തിൽപ്പെട്ട മനുഷ്യര് അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്ന് പറയുന്ന സംഗതികളൊക്കെ ഇവിടെ നടമാടിക്കൊണ്ടിരുന്ന കാലത്ത് അന്ന് അനുഭവിച്ച അതേ വർഗക്കാര് അല്ലെങ്കിൽ അതിന് ഇരയാക്കപ്പെട്ട ആ മനുഷ്യര് ഇന്ന് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് അതേ മനുഷ്യര് വരട്ടെ അല്ലെങ്കിൽ ഉന്നത കുലത്തിൽപ്പെട്ടവർ വരട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭാഗം മാത്രം വളച്ചൊടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മീഡിയാസാണ് ഏറ്റവും വലിയ വിഷങ്ങള്. നമ്മുടെ നാടിനെ ഇത്രയും കുട്ടിച്ചോറാക്കുന്ന, നമ്മുടെ നാടിനെ ഇത്രയും വൃത്തികേടാക്കുന്ന ഏറ്റവും വലിയ പിന്നെ വൃത്തികെട്ട വർഗം എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന മാപ്രകളാണ്. മാപ്രകൾക്ക് സുരേഷ് ഗോപി വായി തുറന്നു കഴിഞ്ഞാൽ എന്തോ ഒരു എന്താ പറയാ, എന്താണ് ഇത്ര അസഹിഷ്ണുത എന്നുള്ളത് മനസ്സിലാവില്ല. കാരണം സുരേഷ് ഗോപി എന്ത് പറഞ്ഞാലും തെറ്റാണ്, എന്ത് ചെയ്താലും തെറ്റാണ്, എങ്ങനെ നടന്നാലും തെറ്റാണ്, എങ്ങനെ ഇരുന്നാലും തെറ്റാണ്. സുരേഷ് ഗോപി ഇനി ഏതൊക്കെ തരത്തിൽ തിരിഞ്ഞിരുന്നു, സുരേഷ് ഗോപി നേരെ ഇരുന്നില്ല, സുരേഷ് ഗോപി അങ്ങോട്ട് നോക്കി, സുരേഷ് ഗോപി ഇങ്ങോട്ട് നോക്കി, അങ്ങനെ സുരേഷ് ഗോപി വിവാദങ്ങൾ അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും പുതിയ പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അദ്ദേഹം ഇപ്പൊ എം പി ആണ്. ഒരു കൂട്ടരുടെ വിവാദം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എം പി ആണ്, ആ എം പിയുടെ ഭാഷയ്ക്ക് അനുസരിച്ച് നടക്കണം. അദ്ദേഹം സിനിമാ നടനാണ്, അപ്പൊ സിനിമാ നടന്റെ സ്റ്റൈലിൽ നടക്കണം. അദ്ദേഹം ഭർത്താവാണ്, ഭർത്താവിന്റെ സ്റ്റൈലിൽ നടക്കണം. അദ്ദേഹം അച്ഛനാണ്, അച്ഛന്റെ സ്റ്റൈലിൽ നടക്കണം. ഒരു മനുഷ്യന് ഏറ്റവും വലുതായിട്ട് ഞാൻ നോക്കി കാണുന്നത്, ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ അയാൾ ജനിക്കുമ്പോ തൊട്ട് അയാൾക്കൊരു ക്യാരക്ടർ ഉണ്ടാവും, ഒരു സ്വഭാവം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ശരീരഭാഷയുണ്ടാവും. അത് അയാൾ എന്ന് എന്ന് മുതലാണോ അയാൾ ജന്മനാൽ ഇന്ന് വന്ന് അദ്ദേഹത്തിന് ബോധവും ബുദ്ധിയും വെച്ചിട്ട് നടന്ന കാലം തൊട്ട് അങ്ങേര് എന്തായിരുന്നോ അത് തന്നെയായിരിക്കും അദ്ദേഹം ജീവിതത്തിൽ ഉടനീളം ചെയ്യുന്നത്. അപ്പൊ അതിനെ മുഴുവനും വളച്ചൊടിച്ച് അത് വിവാദങ്ങളാക്കാനും അത് വിവാദങ്ങളാക്കിയിട്ട് അതിന് ഈ പറയുന്ന പോലുള്ള ചാനൽ മീഡിയകളിൽ ഇരുന്നിട്ട് അത് വിറ്റഴിക്കാനും ശ്രമിക്കുന്ന മാപ്രകളാണ് ഏറ്റവും വലിയ പിന്നെ വഞ്ചകര്, അല്ലെങ്കിൽ അവരാണ് ഇതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത്. ഒരു മനുഷ്യനെ അവഹേളിക്കാനായിട്ട് അങ്ങേയറ്റത്തെ പങ്ക് വഹിക്കുന്നത് അവരെ പോലുള്ളവരാണ്. നമ്മുടെ നാട്ടിലെ മന്ത്രിമാരാണെങ്കിലും, നമ്മുടെ നാട്ടിലെ നാട് ഭരിക്കുന്ന മന്ത്രിയാവട്ടെ, നാട് ഭരിക്കുന്ന മറ്റുള്ള ആൾക്കാരാവട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, ഇവരൊന്നും ചെന്നുപെടാത്ത വിവാദങ്ങളൊന്നുമില്ല. അതായത് ഇപ്പൊ ഈ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഒരു കൊലപാതക കേസില് എന്തോ ഷെർലിയോ മേ പിന്നെ അങ്ങനെ എന്തോ ഒരു പറയുന്ന ഒരു സ്ത്രീയുടെ കേസിൽ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഇടപെട്ടിട്ടാണ് അവർക്ക് ജാമ്യം കിട്ടിയത്, അവരെ പുറത്തേക്ക് ഇറക്കിയത്. അദ്ദേഹമാണ് അവരെ പുറത്തേക്ക് ഇറക്കാനായിട്ട് ഇത്രയും കഷ്ടപ്പെട്ടത് എന്നൊക്കെ പറയുന്നിട്ടുള്ളൊരു പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് വിവാദ പ്രസ്താവനയുണ്ട്. നമ്മുടെ ഈ മുകേഷിനെ കുറിച്ച് മുകേഷിനെ കുറിച്ച് നാട്ടിൽ വരാത്ത ലൈംഗിക ചുവയോട് കൂടിയിട്ടും അല്ലാണ്ടും, അതായത് അത്രയും വൃത്തികെട്ട രീതിയിലുള്ള അവഹി അവിഹിത കേസുകളുടെ മാല, എന്താ പറയാ, ഒരു ഒരു മാല പോലെ കിടക്കുകയാണ് മുകേഷിന്റെ പേരിലുള്ള അവിഹിത കഥകള്. ഈ ഗണേഷ് കുമാറിന്റെ പേരിലുള്ള അവിഹിത കഥകൾ നമ്മൾ എത്ര കേട്ടതാണ്. ഈ സരിതയ്ക്ക് ഗണേഷിലൊരു മകനുണ്ടെന്ന് വരെ സമ്മതിച്ചതാണ്. ഈ നാട്ടിലും നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മന്ത്രി ഗണേഷ് കുമാറിന് സരിതയിൽ ഒരു കൊച്ചുണ്ട് എന്ന് പോലും ഈ നാടും വീടും എല്ലാവരും അങ്ങാടിപ്പാട്ട്, അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാണ്. അങ്ങനത്തെ വിവാദങ്ങളില് അതുപോലെ ഭരണത്തിലിരിക്കുന്ന മന്ത്രിമാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെന്ന് കൈവയ്ക്കാത്ത കള്ളക്കേസുകൾ എന്തെങ്കിലും ഉണ്ടോ? മുഖ്യമന്ത്രിയുടെ മകള് ചെയ്യാത്ത കള്ളത്തരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ കൊലപാതകം, കൊലപാതക കേസുകളിൽ ഈ സഖാക്കന്മാരും സഖാത്തികളും ഇട പിന്നെ ചെന്നുപെടാത്ത നാട്ടിൽ നടത്താത്ത കൊലപാതക കേസുകൾ എന്താ ഉള്ളത്? ഇപ്പൊ അവസാനം വന്ന ദിവ്യയുടെ കേസ് വരെ ഏഹ് കൊലപാതക കേസ്, ഒരു ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത കൊലപാതക കേസുകൾ, മനുഷ്യനെ പച്ചയ്ക്ക് വെട്ടിയെരിഞ്ഞ് തള്ളുന്ന ഈ പറയുന്ന ഏത് മുസ്ലിം ലീഗിന്റെ കാര്യം എടുത്താലും ജമാഅത്തെ ഇസ്ലാമി എടുത്താലും സുന്നി എടുത്താലും ഷിയ എടുത്താലും ഇത് മുഴുവനും ജാതികളുടെ പേരല്ലേ? ഏ ഈ ജാതികൾ മുഴുവനും ഒരു മുസ്ലിം വിഭാഗം എന്നാണോ ഇവിടെ പറയുന്നത്? അതില് അതിൽ തന്നെയുണ്ട് ഒരു പതിനായിരം ജാതികൾ. എത്ര ജാതികളുണ്ടെന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. ഈ ഷിയ, സുന്നി, ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, ഒരറ്റത്തുനിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ജാതികളുടെ പിന്നെ അവസാനിക്കാത്തൊരു മാലയാണ്. ഈ ജാതി ഈ ഭൂമിയിലുള്ളതും നമ്മുടെ സർക്കാർ തന്നെ ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. ഈ സർക്കാർ എന്താണ് ജാതി വ്യവസ്ഥ വെച്ചിരിക്കുന്നത്? എന്തിനാണ് ഈ സർക്കാരിന് ജാതി വ്യവസ്ഥ എടുത്ത് കളഞ്ഞൂടെ? ഈ ജാതി വ്യവസ്ഥ എടുത്തു വെച്ചിട്ട് നിങ്ങൾ ഉന്നത കുലജാതനാണ്, ഏ നിങ്ങൾ ഉന്നത കുലജാതനായതുകൊണ്ട് നിങ്ങൾക്കൊരു മാങ്ങാത്തൊലി ഇല്ല എന്നാണ് ഇവിടുത്തെ നിയമം പറയുന്നത്. ഈ നിയമം പറയുമ്പോൾ ഞാനതനുസരിക്കുന്നില്ലേ? ഞാൻ ഉന്നത കുലത്തിൽപ്പെട്ട ആളായതുകൊണ്ട് നിനക്കൊന്നുമില്ല, അല്ലെങ്കിൽ നീ നായരാണ്, നീ നായരായതുകൊണ്ട് ഒന്നുമില്ല. എന്റെ മകൾ എന്നോട് പലപ്പോഴും പല പ്രാവശ്യവും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് പഠിക്കുന്നത്? നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പി എസ് സിയുടെ പഠനത്തിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് രണ്ടു വർഷമൊക്കെ പി എസ് സിയുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ലിസ്റ്റിൽ വന്നാലും ഇല്ലെങ്കിലും ഇതിന്റെ താഴെ കിടക്കുന്ന പട്ടികജാതി പട്ടികവർഗം എസ് സി എസ് ടിക്കാർക്ക് അവർക്ക് കൊടുത്തു, അവർക്കാണ് മുൻഗണന. അപ്പൊ നമുക്കില്ല. നിങ്ങൾ നായരാണ്, നിങ്ങൾക്കില്ല. നിങ്ങൾ ബ്രാഹ്മണനാണ്, നിങ്ങൾക്കില്ല. നിങ്ങൾ ജാതി പറയണം. ഈ സർക്കാരിന്റെ ലിസ്റ്റിൽ ആദ്യം തന്നെ ജാതിയുടെ കോളം പൂരിപ്പിക്കണം. നീ നായരാണെങ്കിൽ നിനക്ക് യാതൊന്നും ഇവിടുന്ന് കിട്ടാനില്ല. ഏ അപ്പൊ ഞാൻ ചോദിക്കുന്ന, നമ്മൾ നമ്മുടെ ജാതിവാലെങ്കിലും പൊക്കി പിടിക്കട്ടെടോ. നിങ്ങൾ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത കാണിക്കുന്നേ? ഞാൻ ഇതുവരെ നമ്മൾ നമ്മുടെ ഒരു പ്രവൃത്തിയിലും ഒരു വാക്കിലും നോക്കിലും ഒന്നും നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു ജാതിയിൽ ജനിച്ചു പോയത് കൊണ്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ അവഹേളിക്കണം എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ അയാളുടെ ശരീര ഭാഷ ശരിയല്ല, അയാൾ എം പി ആണ്, എം പി എം പിയുടെ തരത്തിലുള്ള രീതിയിൽ നടക്കണം, ഇതൊക്കെ ആരാണ് ഇവിടെ തീരുമാനിക്കുന്നത്? ആരാ ഇവിടെ നിശ്ചയിക്കുന്നത്? അയാൾ എം പി ആണെങ്കിൽ അയാൾക്ക് അയാൾക്ക് പിന്നെ എന്താ പറയാ, അദ്ദേഹത്തിന് നടക്കാനുള്ള രീതിയിൽ അദ്ദേഹത്തിന് നടക്കാൻ അവകാശമില്ലേ? അദ്ദേഹം ഇന്നലെ എന്തായിരുന്നു, ഇന്നും അതുപോലെ ചെയ്യുന്നു, നാളെയും അങ്ങനെ തന്നെയായിരിക്കും. ഏഹ് അതിന് നമ്മളാണോ ഓരോരുത്തർക്ക് ഭാഷ നടപ്പ് രീതികളൊക്കെ നിശ്ചയിച്ചു കൊടുക്കുന്നത്? ഒരാള്, ഞാൻ ചോദിക്കുന്ന മലയാള ഭാഷയിലുള്ളതല്ലേ ഉന്നത കുലജാതൻ, പട്ടികവർഗ പട്ടിക ജാതി, ഏ ഹരിജൻ, ഇതൊക്കെ മലയാളത്തിലുള്ളതല്ലേ? എന്നാ പിന്നെ വാക്കുകളൊക്കെ ക്യാൻസൽ ചെയ്യേ. മലയാള ഭാഷയിൽ നിന്ന് മലയാള പദത്തിൽ നിന്ന് ആ വാക്കുകളൊക്കെ എടുത്ത് കള. നാളെ മേലാക്കം ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേസുണ്ട്, നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഏഹ് അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഹരിജൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും എന്ന് നിങ്ങൾ ഒരു പിന്നെ ഉത്തരവ് പുറപ്പെടുവിക്കേ. അല്ലാതെ ചുമ്മാ ഇരുന്നിട്ട് ഒരു മനുഷ്യനെ ഇങ്ങനെ, ഞാൻ ചോദിക്കുന്ന പ്രശ്നങ്ങൾ മുഴുവനും നമ്മുടെ മനസ്സിലാണ്, പ്രശ്നങ്ങൾ മുഴുവനും നമ്മുടെ മനസ്സിലാണ്. നമ്മൾ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതാണ് കാര്യം. ഓരോ മനുഷ്യരും അവന്റെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, ഇതാണ് മെയിൻ ആയിട്ടുള്ള പോയിന്റ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരല്പം നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യത്തെ വളച്ചൊടിക്കാതെ നേർക്ക് നേരെ നിങ്ങൾക്ക് കാണാം. അല്ല, നിങ്ങളൊരു താപ്പ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ, അതായത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതൊക്കെ കുറ്റെന്ന് പറയില്ലേ, അപ്പോ കണ്ടൂടെങ്കിൽ കള്ളു കുടിച്ചാലും അവനെ കണ്ടൂടാ, കണ്ടൂടാത്തവനെ കള്ളു കുടിച്ചാലും കണ്ടൂടാ. ഇതാണ് ഇവിടെ നടക്കുന്ന അവസ്ഥ.
അയാളെ കണ്ടൂടാ. അതായത് സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ആർക്കും വലിയ താല്പര്യമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ നേരെ വാരി എറിയാനായിട്ടുള്ള അവസ്ഥകൾ നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നതാണ്. അത് നമ്മളുടെ മനസ്സിന്റെ പ്രശ്നമാണ്, നമ്മുടെ ചിന്താഗതിയുടെ കുഴപ്പമാണ്. സുരേഷ് ഗോപിക്ക് നേരെ കൈ ചൂണ്ടുന്ന ഓരോ മനുഷ്യന്റെ മനസ്സിലാണ് വിഷം, നിങ്ങളുടെ മനസ്സിലാണ് വിഷം. നിങ്ങൾക്കതിനെ നന്മയോടുകൂടി കാണാം, തിന്മയോടും കൂടി കാണാം. അദ്ദേഹം പറഞ്ഞു, ഉന്നത കുലത്തിൽപ്പെട്ട മനുഷ്യർ പട്ടികജാതി വർഗക്കാരുടെ വകുപ്പുകൾ ഭരിക്കട്ടെ, ഈ ഉന്നത കുലക്കാരുടെ വകുപ്പുകൾ പട്ടിക ജാതി പട്ടികവർഗക്കാരും ചെയ്യട്ടെ, രണ്ടും നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നടക്കട്ടെ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതിനെ മാധ്യമങ്ങൾ ആദ്യം വളച്ചൊടിച്ചു. അയ്യോ സുരേഷ് ഗോപി, എല്ലാവരും ഓടി വാ, സുരേഷ് ഗോപി ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു, ജാതി പറഞ്ഞു. ഏ സുരേഷ് ഗോപി ജാതി പറഞ്ഞു. ഇവിടെ ജാതി എല്ലാവർക്കും കാണിക്കാം, ജാതിയിൽ എല്ലാവർക്കും പെരുമാറാം. ഒരു നാട്ടിൽ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ആ ഇലക്ഷന് ആ നാടിന്റെ ജാതി അവിടെ ഭൂരിപക്ഷം ആരാണോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പേക്കൂത്തുകളാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാര് ഏറ്റവും തറകളാണ് ഈ രാഷ്ട്രീയക്കാര്. ആ രാഷ്ട്രീയക്കാർക്ക് നമ്മുടെ നാട്ടില് അതാത് ജാതിയുടെ അടിസ്ഥാനത്തില്, അതായത് പത്തനംതിട്ട ജില്ലയിൽ ഏത് ജാതിയാണോ കൂടുതൽ ആ ജാതിക്കുള്ള സ്ഥാനാർത്ഥിയെ അവിടെ നിശ്ചയിക്കാം. മലപ്പുറം ജില്ലയില് ഏത് ജാതിക്കാരനാണോ കൂടുതല് ആ ജാതിക്കാരന്റെ പേരിലുള്ള ആളെ അവിടെ നിശ്ചയിക്കാം. അത് നിശ്ചയിച്ചില്ലെങ്കിൽ അത് നിശ്ചയിക്കുന്നവരെ അവിടെ ഈ പ്രത്യേക മതവിഭാഗക്കാർ റൂട്ടിലിറങ്ങി ബഹളം വെക്കും. ആ അനുഭവം നമുക്കുള്ളതാണ്. ഏഹ് ഒരു ഹിന്ദുവായ ഏതോ ഒരാളെ മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് അയാൾ വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതത്തിലുള്ള ആൾ തന്നെ വേണമെന്ന് വാശി പിടിച്ച് കുട്ടി കുഞ്ഞടക്കം ആബാലവൃദ്ധം എല്ലാ താത്തമാരും റോട്ടിലിറങ്ങി ബഹളം ഉണ്ടാക്കിയിട്ട് അവിടുത്തെ സ്ഥാനാർത്ഥി വരെ മാറ്റിയ ചരിത്രം നമുക്കുണ്ട്, ഇല്ലേ? അപ്പോ ഈ പറയുന്ന ജാതി നിങ്ങൾക്ക് പ്രവൃത്തിയിൽ കാണിക്കാം, നിങ്ങളുടെ ഈ രാഷ്ട്രീയത്തിൽ കാണിക്കാം, നിങ്ങളുടെ മറ്റുള്ള ഏത് കാര്യങ്ങളിലും കാണിക്കാം, സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളിലും കാണിക്കാം. ഇനി അടുത്തത് നോക്കുകയാണെങ്കിൽ ജാതി വിഭാഗത്തിൽപ്പെട്ട് നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ന്യൂനപക്ഷക്കാര് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ന്യൂനപക്ഷമുണ്ടല്ലോ. ആ ന്യൂനപക്ഷക്കാര് ജോലി കിട്ടാനാണെങ്കിലും പിന്നെ അവകാശങ്ങൾ നേടിയെടുക്കാനാണെങ്കിലും സ്കോളർഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നിങ്ങൾ ഈ ജാതിയുടെ പേരിൽ നേടിയെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് ന്യൂനപക്ഷം ഓർമ്മ വരുന്നില്ലേ? ഏ ഈ ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറവുള്ളവരെയാണ് ന്യൂനപക്ഷം എന്ന് പറയുക. കയ്യോ കാലോ കണ്ണോ മൂക്കോ ഒന്നും ഇല്ലാത്തവരാണ് ന്യൂനപക്ഷക്കാരെന്ന് പറയാ. ഇതും ജാതി വ്യവസ്ഥയാണ്. ഒരു പ്രത്യേക മതവിഭാഗക്കാരിവിടെ ന്യൂനപക്ഷം എന്നുള്ള പേരിൽ അവരവർക്ക് വേണ്ട അവകാശങ്ങൾ മുഴുവനും നേടിയെടുക്കുന്നു. ഏഹ് ഇന്ന് സർക്കാർ ജോലികളുടെ എല്ലാ തലപ്പത്തും ഈ പറയുന്നവരാണ് കയറിയിരിക്കുന്നത്. അല്ലാതെയും വളഞ്ഞ വഴിക്കും അല്ലാത്ത വഴിക്കും ഒക്കെ ഇതെല്ലാം നേടിയെടുത്ത് അതൊക്കെ അവകാശത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ മാത്രം, ജാതിയിൽ ഒരു പ്രത്യേക ജാതിയിൽ ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചു എന്നതിന്റെ പേരിൽ മാത്രം ഇവിടെ സർവത്ര അവകാശങ്ങളും ഒരു വിഭാഗക്കാർ നേടിയെടുക്കുമ്പോ അതിലൊന്നും അവർക്ക് യാതൊരു ഉളുപ്പുമില്ല. അന്നേരം ജാതി പറയാനായിട്ട് ഒരു ഉളുപ്പുമില്ല. ഈ പട്ടികവർഗക്കാരനായാലും പട്ടികജാതിക്കാരനായാലും അവരവർക്ക് കിട്ടേണ്ട കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുമ്പം അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ഇവിടെ യാതൊന്നും ഇല്ലാത്ത യാതൊന്നും ഇല്ലാത്ത നായർക്കും നമ്പൂതിരിക്കും അവന്റെ ജാതി അവൻ പറയാൻ പാടില്ല. ഇത് എവിടത്തെ തിട്ടൂരമാണ്? ഏ ഇത് എവിടത്തെ തിട്ടൂരമാണ്?
ഞാനൊരു നായർ ജാതിയിൽ ജനിച്ചത് കൊണ്ടാണ് എനിക്കിത് മുഴുവനും കൃത്യമായിട്ട് ഈ വേറുകൂറ് അറിയാൻ പറ്റുന്നത്. ഈ പരസ്പരം കാണിക്കുന്ന ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നീ ഇന്ന ഉന്നത കുലത്തിൽ പിറന്നാൽ നിനക്ക് യാതൊന്നും ഇല്ല എന്നുള്ള വേർതിരിവ്. ഞാൻ ഈ ഭൂമിയിൽ ജനിച്ച ഒരു മനുഷ്യനല്ലേ? ഞാനൊരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച ഒരു വ്യക്തിയല്ലേ? അപ്പൊ ഒരു മാനുഷിക അവകാശം എനിക്കില്ലേ? ഞാൻ ഒരു ഉന്നത ജാതിയിൽ പിറന്നത് എന്റെ തെറ്റാണോ? ഞാനൊരു ഉന്നത ജാതിയിൽ പിറന്നത് എന്റെ തെറ്റാണോ? എന്റെ അച്ഛനും അമ്മയും ഇതുപോലുള്ള ഒരു നായർ കുലത്തിലായതുകൊണ്ട് ഞാൻ നായർ ജാതിയിൽ പിറന്നു. അപ്പുറത്തുള്ള ഒരു ഈഴവൻ അവന്റെ അച്ഛനും അമ്മയും ഏത് ജാതിയാണോ അവിടെ ജനിക്കുന്നവൻ ആ ജാതിയിൽ പിറന്നു. അതൊക്കെ ജനിക്കുന്നവരുടെ കുറ്റമാണോ? അത് പറയാൻ പാടില്ല. എന്നാ പിന്നെ പ്രസംഗിക്കുമ്പം ഇതുപോലുള്ള വാക്കുകളൊക്കെ മലയാള നിഘണ്ടുവിൽ നിന്ന് എടുത്തു കളയണം. ഉന്നത കുലജാതൻ എന്നുള്ള വാക്ക് പാടില്ല, പട്ടികജാതി പട്ടികവർഗം എന്ന വാക്കും പാടില്ല. നമുക്ക് മനുഷ്യൻ എന്ന വാക്ക് മാത്രം മതിന്ന് നിങ്ങൾ ഉത്തരവ് പുറപ്പെടുവിക്കേ. മലയാള ഭാഷ എന്ന വാക്കുകൾ എടുത്തു കളാം. എന്നിട്ട് പറയുന്നതാണ് അത് പറയുന്നത് എന്താ പറയാ, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. ഇതെവിടെ ആരെഴുതി വെച്ചിരിക്കുന്നത്? ഈ പറഞ്ഞത് ചളിയായി പോയി, പറഞ്ഞത് ചെറ്റത്തരമായി പോയി. ഈ ചെറ്റത്തരവും ചളിയും ഒക്കെ പറയുന്നവന്റെ മനസ്സിലാണ്, നോക്കിക്കാണുന്നവന്റെ മനസ്സിലാണ് എന്ന് വേണം കരുതാൻ. ഒരു കാര്യത്തിനെ നമ്മൾ കാണുമ്പോൾ അതിൽ വലിയ കുഴപ്പങ്ങളൊന്നും അദ്ദേഹം അവിഹിതമൊന്നും ചെയ്തില്ലല്ലോ. സുരേഷ് ഗോപിക്ക് അവിഹിതത്തിലൊരു സന്തതി പിറന്നു എന്നല്ലല്ലോ. അല്ലെങ്കിൽ സുരേഷ് ഗോപി ആരുടെങ്കിലും ചെറ്റ പൊക്കാൻ പോയോ? അതല്ലല്ലോ. അദ്ദേഹം സംസാരിച്ചപ്പോഴ് ഉന്നത കുലത്തിൽപ്പെട്ടവർ പട്ടികജാതിക്കാരുടെ വകുപ്പ് അല്ലെങ്കിൽ ഗോത്രവർഗക്കാരുടെ വകുപ്പ് ഭരിക്കട്ടെ, അപ്പൊ അത് നന്മയിലേക്കാവും. അതുപോലെ പട്ടികജാതിയിൽ ജനിച്ചവൻ ഉന്നത കുലജാതിയുടെ ഇതായിട്ടുള്ള വകുപ്പുകൾ അവർ ഭരിക്കട്ടെ, അതല്ലേ അദ്ദേഹം പറഞ്ഞത്. അതിനെയാണോ ഇത്രയ്ക്ക് വളച്ചൊടിക്കേണ്ടത്? ഏ ഈ അവിഹിതങ്ങളും ഈ ചെറ്റത്തരങ്ങളും ഈ മറ്റുള്ളവരുടെ പുറകെ പോയവരും മുഴുവനും ഇവിടെ ജീവിച്ചിരിക്കുമ്പം, ഇപ്പൊ നമ്മുടെ ഭരണത്തിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ ഏ ഈ അവിഹിതങ്ങളെല്ലാം ചെയ്ത മാന്യനായിട്ട് അവരിപ്പോഴും നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ അതിനൊന്നും പോവാത്ത ഈ ഒരു മനുഷ്യന്റെ വാക്കുകളുടെ പേരിൽ, ഒരു വാക്ക് പറഞ്ഞു എന്നുള്ളത് എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തിനെ ഇങ്ങനെ വിമർശിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നോക്കിക്കാണുന്നതെല്ലാം നമ്മുടെ മനസ്സിലാണ്. നമ്മൾ നോക്കിക്കാണുന്ന നമ്മുടെ ചിന്താഗതിയാണ്. നമ്മുടെ മനസ്സിലാണ് ചളി, മനസ്സിലാണ് ചളി. ചളി ആ വാക്ക് ഉപയോഗിക്കുമ്പോ ചളി എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഏ ആ നാറി അല്ലെങ്കിൽ ചളി ഇതൊക്കെ ഉപയോഗിക്കുമ്പോ ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അത്രയ്ക്കും വഷളന്മാരെ പറയുന്ന വാക്കാണ് അല്ലേ? അപ്പൊ അത്രയ്ക്കും വഷളത്തരം ചെയ്യാനായിട്ട് ഒരാളൊരു മലയാളത്തിലുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അപ്പൊ സുരേഷ് ഗോപി ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു. അത് ഇത്ര വലിയ തെറ്റാണോ? ഇത്ര വലിയ തെറ്റാണോ? നമ്മളത് വാക്കുകൊണ്ടെങ്കിലും പറയട്ടെ. ബാക്കി എല്ലാ ആനുകൂല്യങ്ങളും ഇവിടെ ഉള്ളവർ നേടിക്കൊണ്ട് പോകുമ്പോ അപ്പ ജാതി പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ പിന്നെ ജാതി പറയുമ്പോ നിങ്ങൾ എന്ത് എന്താണ് എന്തിനാണ് ഇവിടെ ജാതി പറയുമ്പോ നിങ്ങൾ ഇത്രയ്ക്ക് പൊള്ളുന്നത് ആർക്കാ? ഈ ജാതി പറയുമ്പോ പൊള്ളുന്നത് ആർക്കാ? അത് കൃത്യമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. ആ മനസ്സിലുള്ള കോംപ്ലക്സ് ആണ്. ഓരോരോ മനുഷ്യന്റെയും ഓരോരോ ജാതിയിൽ ജനിച്ചവന്റെ അവന്റെ ഉള്ളിലുള്ള കോംപ്ലക്സ് ആണ് അവനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്. അതാരുടെയും തെറ്റല്ല. ജനിച്ചു പോയത് ആരുടെയും തെറ്റല്ല. ഞാൻ ജനിച്ചു പോയത് എന്റെ തെറ്റല്ല. മറ്റുള്ളവർ മറ്റുള്ള ജാതികളിൽ ജനിച്ചു പോയത് അവരുടെ തെറ്റല്ല.
അപ്പോ ഓരോരോ മനുഷ്യന്റെ വ്യക്തികളിലും മനസ്സിലും ഉള്ള ആ കോംപ്ലക്സ് ആണ് ഇപ്പോ ഈ വാക്കുകളായിട്ട്, ഇപ്പൊ ഈ അവഹേളനമായിട്ട് പുറത്തോട്ട് വരുന്നത്. അത്രയേ ഉള്ളൂ. ഏതൊരു കാര്യത്തിനെയും നമുക്ക് നന്മയോടുകൂടി കാണാം. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ നന്മയോടുകൂടി കാണാം. അദ്ദേഹം അങ്ങനെയല്ല ചിന്തിച്ചത്, അദ്ദേഹം ഇതാണ് പറഞ്ഞത്. ഏ അപ്പൊ അതിനെ വളച്ചൊടിക്കേണ്ട കാര്യമില്ല. സുരേഷ് ഗോപിയെ ആരും അവിഹിതത്തിൽ എവിടെയും പിടിച്ചിട്ടൊന്നുമില്ല ഇത്രയ്ക്ക് വല്ലാണ്ട് അവഹേളിക്കാൻ മാത്രം. സുരേഷ് ഗോപി മാത്രം പറയുമ്പോ എന്തുകൊണ്ടാണ് ഇത്രയും വിവാദങ്ങളാവുന്നത്? നമ്മുടെ നാട്ടില് ഇതിനേക്കാളും മ്ലേച്ഛമായ ഭാഷയിൽ, ഇതിനേക്കാളും വൃത്തികെട്ട ഭാഷയില് പലരും പലതും പറയുന്നുണ്ടല്ലോ. അതിനെ ഒന്നും ഈ പറയുന്ന മീഡിയാസിനൊന്നും ഒന്നും വളച്ചൊടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തുകൊണ്ടാ? എന്തുകൊണ്ടാണത്? അപ്പൊ അത് രാഷ്ട്രീയമാണ്. സുരേഷ് ഗോപി ചെയ്യുന്ന അല്ലെങ്കിൽ സുരേഷ് ഗോപി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയം, അതിനോട് എല്ലാവർക്കും ഒരു എന്താ പറയാ, ഒരു വിട്ടുനിൽക്കുന്ന ഒരു അസഹ അസഹിഷ്ണുത, ഏ ആ രാഷ്ട്രീയത്തോട് അസഹിഷ്ണുത. ഇനി സുരേഷ് ഗോപി ഏതെങ്കിലും പിന്നെ മാർക്സിസ്റ്റ് മന്ത്രിസഭയിലോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരിലോ അതിലേതെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയ്ക്കും വിവാദമാവില്ല, അതാവില്ല. കാരണം നമ്മുടെ നാട്ടിലെ മെയിൻ ചാനൽ മീഡിയാസും ആപ്രകളും മൊത്തം ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ മാർക്സിസ്റ്റ്, അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റുകാര്. അപ്പൊ കമ്മ്യൂണിസത്തിലോ കോൺഗ്രസിലോ സുരേഷ് ഗോപി പ്രവർത്തിച്ചിട്ടാണ് ഇങ്ങനെ സംസാരിച്ചതെങ്കിൽ അതൊരു വിഷയമേ ആവില്ല, അതൊരു വിഷയമേ അല്ല. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് ഇവിടെ എല്ലാത്തിനേക്കാളും മേലെ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പക ആ മനുഷ്യനോട് തോന്നുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന അദ്ദേഹത്തിന്റെ നടപ്പിലും എടുപ്പിലും ഒക്കെ അദ്ദേഹം അങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, ഇതൊക്കെ ഓരോരോ എല്ലാ മനുഷ്യർക്കും അവരവരുടേതായ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടാവും. അതൊരു പദവിയിൽ എത്തിയത് കൊണ്ടൊന്നും പെട്ടെന്ന് മാറാൻ പോകുന്നില്ല. നിങ്ങൾ ഇന്നലെ എന്തായിരുന്നു അത് തന്നെയാണ് നിങ്ങൾ ഇന്നും. അതാണല്ലോ വേണ്ടത്. അല്ലാതെ ഇന്നൊരു പദവിയിൽ എത്തിക്കഴിഞ്ഞാൽ അത് വേറൊരു ബോഡി ലാംഗ്വേജും കൊണ്ട് നടക്കണതല്ലല്ലോ. അത് അതിന് മനുഷ്യത്വം എന്ന് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ അദ്ദേഹം ഉന്നത കുലജാതനോ അല്ലെങ്കിൽ താഴ്ന്ന കുലജാതനോ ഇത്രയും നിങ്ങൾ നോക്കിയാൽ മതി. നല്ല മനസ്സുള്ളവനാണോ നല്ല മനുഷ്യനാണോ എന്ന് മാത്രം ചിന്തിച്ചാ പോരെ, അതല്ലേ വേണ്ടുള്ളൂ. അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഇത്രയ്ക്ക് ചളിവാരി എറിയാൻ മാത്രം എന്തുന്നാ, എന്താണ് ഇത്രയ്ക്കും? അപ്പൊ ചിന്തിക്കുന്നവന്റെ മനസ്സിലെ പ്രശ്നങ്ങളാണ്, ചിന്തിക്കുന്നവന്റെ മനസ്സിലെ ചളിയാണ്, അവൻ അതിനെ നന്മയോടുകൂടി നോക്കിക്കാണാനുള്ള മനസ്സില്ലാത്തതാണ് നിന്റെയൊക്കെ കുറവുകൾ. അതാണ് ഞാൻ എനിക്കും പറയാനുള്ളൂ. ഒരു മനുഷ്യനൊരു വാക്കുപയോഗിച്ചു, അദ്ദേഹം ആരെയും കുത്തിക്കൊന്നൊന്നുമില്ലല്ലോ, വെട്ടിക്കൊല്ലാനൊന്നും വന്നില്ലല്ലോ, ആരുടെയും പിടിച്ചു പറിക്കാൻ വന്നില്ലല്ലോ. ഏ അപ്പൊ അതുകൊണ്ട് ഇത്രയ്ക്ക് വല്ലാണ്ട് വലിയ പ്രസ്താവനകളും ഇതുപോലുള്ള വിധികളും പുറപ്പെടുവിക്കാൻ മാത്രമുള്ള ലോകത്തെല്ലാവരും അങ്ങോട്ട് എന്താ പറയാ, തുള്ളുന്നവൻ മുഴുവൻ വെളിച്ചപ്പാടെന്നോ അങ്ങനെ എന്തോ ഒരു കാര്യം പറയില്ലേ എന്ന പോലെ വാളെടുത്തവൻ മുഴുവൻ വെളിച്ചപ്പാട് എന്നതാണ് അവസ്ഥ. ഏ ഒരു മനുഷ്യന്റെ വായേന്നൊരു വാക്ക് വീണു, ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു. ഉന്നത കുലജാതൻ എന്ന് പറയാൻ പാടില്ലെങ്കിൽ ആ വാക്ക് എടുത്ത് കള, ക്യാൻസൽ ചെയ്യേ, മലയാള ഭാഷ തന്നെ വെട്ടിയെഴുത്, അതാണ് നല്ലത്. ഇതിനേക്കാളും വലിയ അവിഹിതങ്ങളും സ്വർണ്ണക്കടത്തുകളും മറ്റുള്ള കള്ളത്തരങ്ങളും എല്ലാം ചെയ്തിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. അവരൊക്കെ വളരെ സ്മൂത്ത് ആയിട്ട് ഇപ്പോഴും ജനങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കട്ടുമുടിച്ച് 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 ഏഹ് നാടൊരു കോലത്തിലാക്കി വെച്ചിട്ടുള്ള ആ അവസ്ഥയിൽ ഇരിക്കുന്ന മനുഷ്യരും ഇവിടെ മാന്യരായിട്ട് ജീവിക്കുന്നുണ്ട്. സുരേഷ് ഗോപി ആരുടെയും പിടിച്ചു പറിക്കാനോ ആരുടെയും മെക്കിട്ട് കയറാനോ ഒരു അവിഹിതത്തിലോ അല്ലെങ്കിൽ അവിഹിത സന്തതികളെയോ അല്ലെങ്കിൽ ആരുടെയും ചെറ്റ പൊക്കാനോ ഒന്നും സുരേഷ് ഗോപി പോയില്ലല്ലോ. അദ്ദേഹം സംസാരിച്ചപ്പോഴ് ഒരു ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞു. ഉന്നത കുലജാതൻ ഉന്നത കുലജാതൻ തന്നെയാണ്. ആ വാക്കിന് ആ വാക്ക് തന്നെയുള്ളൂ അല്ലേ? ആ വാക്കിന് ആ വാക്ക് തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ ആ വാക്ക് പറയാതെ പറ്റില്ലല്ലോ. അതിന് ഇത്രയ്ക്ക് വല്ലാതെ വളച്ചൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതിന് മാത്രം കോംപ്ലക്സ് മലയാളിയുടെ മനസ്സിലുള്ള ഉള്ളവർക്കാണ് ഈ പറയുന്ന സംഗതികളിൽ ഇങ്ങനെ തോന്നുന്നത്. പിന്നെ കൂടെ കൂടെ ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം, ആ വ്യക്തി എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ നടക്കട്ടെ. അദ്ദേഹം ഒരു സിനിമാ നടനാണ്. ആ സിനിമാ നടന്റെ ഒരു സ്റ്റൈലും അതിന്റെ പിന്നെ സംഗതികളൊക്കെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അറിയാതെ വരുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ ഓരോരോ വ്യക്തികളുടെ ഡിപ്പെൻഡ് ഓൺ ഓരോരുത്തരുടെ വ്യക്തികളുടെ പിന്നെ പേഴ്സണൽ കാര്യങ്ങളാണ്. അയാൾ എങ്ങനെ നടക്കണം അയാൾ എങ്ങനെ നടക്കണ്ട എന്നുള്ളതൊക്കെ അങ്ങേര് തീരുമാനിക്കട്ടെ, നമ്മളല്ലല്ലോ തീരുമാനിക്കാൻ. എന്തായാലും അദ്ദേഹം ഇതുവരെ ഒരു അവിഹിതങ്ങൾക്കോ അല്ലെങ്കിൽ ഒരാൾക്കും തട്ടിപ്പറിക്കാനോ പറ്റിക്കാനോ ഒന്നിനും പോവാതെ നിൽക്കുന്ന ഒരു മനുഷ്യനല്ലേ. അപ്പൊ ആ ഒരു സ്വഭാവമെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം അല്ലേ? അതിനൊക്കെ അപ്പുറത്തേന്റെ അപ്പുറത്തേക്ക് പോകുന്ന ആൾക്കാർ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അതൊന്നും നിങ്ങൾക്ക് കണ്ണു കാണുന്നില്ല. ഇതാണ് അപ്പോ നിങ്ങൾക്ക് ഇത്രയും വലിയ വിഷയമായിട്ട് തോന്നിയത്. അപ്പൊ ഉന്നത കുലജാതൻ എന്ന് പറഞ്ഞ പേരിലെങ്കിലും നമ്മൾ അനുഭവിക്കട്ടെ എന്നേ. ഉന്നത കുലത്തിൽപ്പെട്ടവര് എല്ലാം പണ്ടുണ്ടായിരുന്ന കാലങ്ങളൊക്കെ മാറി മറിഞ്ഞു പോയില്ലേ? ഇപ്പം ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളുടെ പേരിലും പട്ടികജാതി പട്ടിക പിന്നെ വകുപ്പ് എന്നതിന്റെ പേരിലും നിങ്ങൾക്ക് ജാതി സംവരണത്തിൽ നിങ്ങളെല്ലാം നേടിയെടുക്കാം, ജാതി സംവരണത്തിൽ നിങ്ങൾക്ക് എല്ലാം അനുഭവിക്കാം, ജാതി സംവരണത്തിൽ നിങ്ങൾക്ക് എല്ലാം പിടിച്ചു വാങ്ങാം എന്നുണ്ടെങ്കിൽ ജാതി സംവരണത്തിന്റെ ഉന്നത കുലജാതൻ എന്നുള്ളതില് ആ ജാതിയെങ്കിലും ഞങ്ങൾ അനുഭവിക്കട്ടെ, ഞങ്ങൾ പറയട്ടെ, അതിനെങ്കിലുമുള്ള അവകാശം നമുക്കുണ്ടല്ലോ. അതില്ലെന്ന് ഇവിടെ ആരാ പറയുന്നത്? ഏ ആരാ പറയുന്നത്? ഉന്നത കുലജാതൻ എന്ന് പറയുന്ന വാക്ക് അത്രയും മ്ലേച്ഛമായ വാക്കാണെന്നുണ്ടെങ്കിൽ ആ വാക്ക് മലയാള പദ പദത്തിൽ നിന്ന് എടുത്ത് കളയട്ടെ. അപ്പൊ നമുക്കത് പറയാതിരിക്കാം. ഇനി ആ വാക്ക് പറഞ്ഞാൽ ഇപ്പൊ സാധാരണ പീഡിപ്പിക്കാനും പീഡന കേസിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇര വേട്ടക്കാരൻ എന്നൊക്കെയല്ലേ പറയാ. അപ്പൊ ഉന്നത കുലജാതൻ എന്നുള്ള ഇനി ഒരു കോഡ്, ഒരു പുതിയ വാക്ക് കണ്ടുപിടിക്കട്ടെ മലയാള നിഘണ്ടുവില്. അപ്പൊ നമുക്ക് ആ വാക്ക് ഉപയോഗിക്കാം. അതുവരേക്കും നമ്മൾ ഉന്നത കുലജാതൻ എന്നുള്ളതിന് അത് തന്നെ പറയാൻ പറ്റുള്ളൂ. മേൽജാതി കീഴ്ജാതി ഈ വാക്കുണ്ടല്ലോ മലയാളത്തില്. അതെന്തിനാ അങ്ങനെ രണ്ട് വാക്കുകള്? മേൽജാതി കീഴ്ജാതി എന്നുള്ള വാക്ക് വേണ്ടെങ്കിൽ വെട്ടിക്കളയടോ. ഏ ഇത് നിങ്ങൾക്ക് വാക്കുകളൊക്കെ നിങ്ങൾക്ക് മലയാളം നിഘണ്ടുവിൽ ഉണ്ടാക്കാം. ആ വാക്കുകൾ ഇന്ന് വരെ നമ്മൾ ഉപയോഗിച്ചു പോരുന്നുണ്ട്. അത് പറയുമ്പോ നിങ്ങൾക്ക് പ്രശ്നം, ഹേയ് ഇതെന്തെന്നാണ്, അതെന്ത് അതെന്ത് ഏർപ്പാടാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെ മുഴുവനും വളച്ചൊടിക്കാനും അതിനെ ഇതേപോലെ അനാവശ്യമായിട്ട് ചിത്രീകരിക്കാനും നമ്മുടെ മനസ്സാണ് കാരണക്കാരൻ, നമ്മുടെ പ്രവൃത്തിയാണ്. നമ്മുടെ മാനസികാവസ്ഥ എന്താണോ, നമ്മൾ എങ്ങനെയാണോ നോക്കിക്കാണുന്നത്. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ അത് നന്മയോടുകൂടി നോക്കിക്കാണാം. ഏതൊരു കാര്യവും അങ്ങനെയാണ്. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് നന്മയോടുകൂടി നോക്കിക്കാണാം. നിങ്ങളുടെ മനസ്സിൽ തിന്മയുണ്ടെങ്കിൽ നിങ്ങൾ ആ വഴിക്കേ നോക്കിക്കാണുള്ളൂ. അപ്പൊ പ്രശ്നം എവിടെയാണ്? ഈ ചിന്തിക്കുന്നവന്റെ മനസ്സിൽ തന്നെയാണ്. അതിലൊരു തർക്കവും ഇല്ല. പിന്നെ അങ്ങേര് കാണിക്കുന്ന കാര്യങ്ങളിൽ മുഴുവനും തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന കുറെ മീഡിയാസ് ഉണ്ട് ഇവിടെ. മീഡിയാസ് മീഡിയാസിന് ഈ വക പ്രശ്നങ്ങളിൽ നിസ്സാരമായിട്ട് ഏഹ് ഒരു പിന്നെ ന്യൂസ് മേക്കറോട് ഒന്ന് മാറി നിൽക്കൂ എന്ന് പറഞ്ഞിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് മാറ്റി നിർത്തിയതിനാണ് ഈ പറയുന്ന റേപ്പ് കേസ് വരെ എടുത്തു അദ്ദേഹത്തിന്റെ പേരിൽ. എന്തൊരു വിചിത്രം! ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു വിചിത്രമായ സംഗതികളാണ്. എന്ന് മുതലാണോ അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്, എന്ന് മുതലാണോ അദ്ദേഹത്തെ ബി ജെ പി അല്ലെങ്കിൽ മോദിജി ചേർത്ത് പിടിക്കാൻ തുടങ്ങിയത്, അന്ന് മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ്. അന്ന് മുതൽ തുടങ്ങിയ വിവാദങ്ങളാണ്. അത് ഇനിയും അവസാനിച്ചിട്ടില്ല. അത് ഇനിയും അതിന്റെ തലങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പോവട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് പോവാം, അവരവരുടെ വഴിക്ക് നടക്കട്ടെ. അപ്പൊ എന്തായാലും ഈ വിവാദ പ്രസ്താവനയിൽ ഞാൻ അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു തെറ്റുകളും കാണുന്നില്ല. കാരണം അദ്ദേഹം മലയാള ഭാഷയിലുള്ള ഒരു വാക്കാണ് ഉപയോഗിച്ചത്. ആ വാക്ക് പറയാൻ പാടില്ലെങ്കിൽ ആ വാക്ക് നിരോധിക്കണം, അത്രയേ ഉള്ളൂ. പ്രവൃത്തി നോക്കിയാൽ മതിയല്ലോ. അദ്ദേഹം ആരുടെയും മെക്കിട്ട് കയറാനോ ആരെയും പറ്റിക്കാനോ ആരെയും ഒട്ടിക്കാനോ അല്ലെങ്കിൽ അവിഹിതമുണ്ടാക്കാനോ കള്ളത്തരം നടത്താനോ കള്ളക്കടത്ത് നടത്താനോ യാതൊന്നിനും അദ്ദേഹം പോകുന്നില്ല. ഒരാൾക്കും പിന്നെ പൊട്ടത്തരങ്ങൾ വരുന്ന അല്ലെങ്കിൽ ദുഷ്ടത്തരം വരുന്ന ഒരു പ്രവൃത്തിയും അദ്ദേഹം ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ വായിന്ന് വീണൊരു വാക്ക്, മനുഷ്യനാണല്ലോ, തെറ്റുപറ്റാത്തവരാരാ തെറ്റുപറ്റാത്തവരായിട്ട് ആരുണ്ട് ഇവിടെ? എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു സംസാര മധ്യേ അദ്ദേഹം പറഞ്ഞൊരു വാക്കിനെ ഇത്രയ്ക്കും വളച്ചൊടിച്ചിട്ട് അദ്ദേഹത്തിനെ ഇത്രയും വലിയൊരു തെറ്റുകാരനാക്കിയിട്ട് ഒരു ക്രൂശിതനാക്കിയിട്ട് കുരിശിൽ കയറ്റേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം നമുക്ക് നമ്മുടെ മനസ്സിന്റെ നന്മ പോലെ ചിന്തിക്കാം, നല്ലതും ചിന്തിക്കാം, നമുക്ക് കെട്ടതും ചിന്തിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെങ്കിൽ ചെയ്യൂ. ശരി, എല്ലാവർക്കും നന്ദി, നമസ്തേ.